പ്രകാശവും സന്തോഷവും ഉദിക്കുന്നു. നീതിമാന് പ്രകാശവും പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് സന്തോഷവും ഉദിക്കും. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയേഴാം അധ്യായം പതിനൊന്നാം വാക്യം. നീതിമാന് പ്രകാശം ഉദിക്കുന്നു. ഉദിക്കുന്ന പ്രകാശവും ശോഭിക്കുന്ന പ്രകാശവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു വിത്ത് വിതയ്ക്കപ്പെടുമ്പോൾ അത് കുഴിച്ചിടപ്പെടുകയും ചാകുകയും ചെയ്യുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആ അവസ്ഥയിൽ യാതൊരു വെളിച്ചവും കാണുവാൻ കഴിയാതിരിക്കും. അതുപോലെ സന്തോഷവും വിതയ്ക്കപ്പെടുന്നു, കാണപ്പെടുന്നില്ല. ദൈവപൈതലേ, വെളിച്ചത്തിനു പകരം ഇരുട്ടും സന്തോഷത്തിനു പകരം ദുഃഖവും കഷ്ടവും മാത്രം ഉള്ള പാതയിലൂടെ കടന്നു പോകുവാൻ ഒരുപക്ഷെ ദൈവം നിങ്ങളെ അനുവദിച്ചേക്കാം. ധൈര്യപ്പെടുവിൻ. നിങ്ങളിൽ യഹോവയെ ഭയപ്പെടുകയും അവന്റെ ദാസന്റെ വാക്കുകേട്ടനുസരിക്കുകയും ചെയ്യുന്നവൻ ആർ? തനിക്കു പ്രകാശമില്ലാതെ അന്ധകാരത്തിൽ നടന്നാലും അവൻ യഹോവയുടെ നാമത്തിൽ ആശ്രയിച്ച് തന്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ. യെശയ്യാവ് അൻപതാം അധ്യായം പത്താം വാക്യം. അതേ, ദൈവത്തെയും നടത്തിപ്പുകാരായ കർത്തൃശുശ്രൂഷകരെയും അനുസരിക്കുന്ന എനിക്ക് എന്തുകൊണ്ടാണ് ഈ അന്ധകാരത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നത്? എനിക്ക് എന്തുകൊണ്ടാണ് പ്രകാശം ഇല്ലാത്തത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. പ്രിയ ദൈവപൈതലേ, നിനക്ക് പ്രകാശം ഉദിക്കും. നീ കാത്തിരുന്നാൽ മാത്രം മതി. സന്ധ്യയിങ്കൽ കരച്ചിൽ വന്നു രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു എന്ന് സങ്കീർത്തനങ്ങൾ മുപ്പതാം അധ്യായം അഞ്ചാം വാക്യത്തിലും, ഇരുട്ടിൽ ഇരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശമുദിച്ചു എന്ന് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിലും വായിക്കുന്നു. ഉഷസ് ഉദിച്ച് ഇരുൾ ഓടിപ്പോകുമ്പോൾ ഉദിച്ച വെളിച്ചം അധികം ശോഭയുള്ളതാകും. കൂരിരുൾ താഴ്വരയിലൂടെ നീ അല്പസമയം മാത്രം നടന്നാൽ മതി.